റിയാദിൽ നല്ല mouth watering authentic Indian dish കിട്ടുന്ന സൂപ്പർ റെസ്റ്റോറന്റ് ആണ് സഫ്രാൻ. ഞങ്ങൾ മുമ്പും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇവരുടെ ഇന്ത്യൻ തവാ സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ മെനു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വരുമ്പോൾ എന്തായാലും കഴിക്കണമെന്ന് നോക്കി വെച്ചിട്ടുള്ള ഒരു ഐറ്റാണ് ഡൽഹി തവ മാഗ് ചട്പട്ട. അത്യാവശ്യം നല്ല എരിവും പുളിയൊക്കെ ഉള്ള മസാലയാണ് കേട്ടോ. നിങ്ങൾ സാഫ്രാൻ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ I will say this is a must try. Lamb ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഇവരുടെ ഒരു സിസ്ലർ ഐറ്റാണ് റാംപൂരി റോയൽ ലാംബ് ഷാങ്. ആറ് മണിക്കൂർ വെച്ചിട്ടാണ് ഇവരിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരുന്നു.
ഇവരുടെ പുതിയ മെനു ആയ ചിക്കൻ ടിക്ക ബിരിയാണിയാണ്.
മസാല ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇവരുടെ ഫിഫ്റ്റി ഫൈവ് റിയാലിന്റെ ചാട്ട് പ്ലാറ്റർ നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. പാനി യോനിയും പക്കോറയും സമൂസയും തുടങ്ങിയിട്ട് എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ആംബിയൻസും സ്റ്റാഫിന്റെ ഹോസ്പിറ്റാലിറ്റിയും എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇവിടുന്ന് ട്രൈ ചെയ്ത എല്ലാ ഫുഡും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ വേഗം വിട്ടോളി, നിങ്ങളെ തൊട്ടടുത്തുള്ള സാഫ്രാൻ റെസ്റ്റോറന്റിലോട്ട്. Foodie ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ബൈ.